നമസ്കാരം. അച്ഛാ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. കയ്യില് ഒരുപാട് പണവും പ്രശസ്തിയും എല്ലാമുണ്ട്. പക്ഷേ ജീവിതത്തില് ഒരു സമാധാനവുമില്ലെങ്കിലോ എന്താകും അവസ്ഥ? അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും ഇതേക്കുറിച്ചാണ്. ശരിക്കുമുള്ള സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ആ ഒരു സമാധാനമാണോ? നമുക്ക് ഒരുമിച്ച് ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. അതെ, നമ്മുടെ ചോദ്യം അതുതന്നെയാണ്. നമ്മുടെ വീടിന്റെ ഉള്ളിലെ ആ ഒരു ശാന്തിയും സമാധാനവുമൊക്കെയാണോ ഐശ്വര്യത്തിന്റെ യഥാർത്ഥ രൂപം? ഈ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചോളൂ. കാരണം ഇത് വെച്ചുകൊണ്ട് നമുക്ക് വളരെ രസകരമായൊരു കഥയിലേക്ക് കടക്കാം. അപ്പോ നമ്മുടെ കഥയുടെ ആദ്യ ഭാഗത്തേക്ക് കടക്കാം. പുറമേന്ന് നോക്കുമ്പോൾ എന്തൊരു സമ്പന്നമായ വീടാണെന്നേ തോന്നൂ. പക്ഷേ അതിനുള്ളിലുള്ളവരുടെ മനസ്സോ ആകെ അസ്വസ്ഥമാണ്. എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം പണമൊക്കെ ഉണ്ടായിട്ടും അവിടെ ഒരു സമാധാനമില്ലാത്തത്? നമുക്ക് നോക്കാം. ഈ കഥ തുടങ്ങുന്നത് ഭയങ്കര ധനികനായൊരു വ്യാപാരിയിൽ നിന്നും അദ്ദേഹത്തിന്റെ വലിയൊരു കുടുംബത്തിൽ നിന്നുമാണ്. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് ആര് നോക്കിയാലും വിചാരിക്കും, ആഹാ, എന്തൊരു സമ്പന്നമായ സന്തോഷമുള്ള കുടുംബം എന്ന്. പക്ഷേ സത്യത്തിൽ ആ വീടിന്റെ ഉള്ളിലെ അവസ്ഥ അതായിരുന്നില്ല. അവിടെ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, ഒരുപാട് പേരുള്ള ഒരു വലിയ കുടുംബവുമുണ്ട്. പക്ഷേ ഒരൊറ്റ കാര്യത്തിന് മാത്രം വലിയൊരു കുറവുണ്ടായിരുന്നു. അത് പരസ്പരമുള്ള സ്നേഹവും സമാധാനവുമാണ്. എപ്പോഴും വഴക്കും ബഹളവും വെറുപ്പും, അതൊക്കെ ആ വീടിന്റെ ഐശ്വര്യം കളഞ്ഞുകുളിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് കഥയിലൊരു പ്രധാനപ്പെട്ട വഴിതിരിവ് വരുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ദൈവികമായ ഇടപെടൽ ആ വീടിന്റെ ഭാവി തന്നെ മാറ്റിയെഴുതാൻ പോവുകയായിരുന്നു. അങ്ങനെ ഒരു രാത്രി നമ്മുടെ വ്യാപാരി നല്ല ഉറക്കത്തിലായിരുന്നപ്പോ ഒരു സ്വപ്നം കണ്ടു. ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവി അദ്ദേഹത്തിന് മുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദേവി അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം കേട്ട് അദ്ദേഹം ശരിക്കും ഞെട്ടിപ്പോയി. ദേവി പറഞ്ഞു, ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, തന്റെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ദേവിയാണ്. ആ ദേവി തന്നെ പോകുന്നു എന്ന് കേട്ടപ്പോൾ ആ വ്യാപാരിയാകെ തകർന്നുപോയി. പക്ഷേ പോകുന്നതിന് തൊട്ടുമുമ്പ് ദേവി അദ്ദേഹത്തിനൊരു അവസരം കൊടുത്തു. ഒരൊറ്റ വരം, എന്തു വേണമെങ്കിലും ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ കഥയുടെ ഗതി തന്നെ മാറ്റിയൊരു നിമിഷമായിരുന്നു അത്. അപ്പൊ നമ്മുടെ വ്യാപാരിയുടെ മുന്നിൽ വലിയൊരു ചോദ്യം വന്നു. ഏതാണ് വലുത്, സമ്പത്തോ അതോ വിവേകമോ? അദ്ദേഹം എന്തായിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാവുക? ഒരു നിമിഷം നമുക്കൊന്ന് ആലോചിക്കാം. ആ വ്യാപാരിയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിലോ? എന്തു ചോദിച്ചേനെ? ഇനിയും ഒരുപാട് സ്വർണം വേണമെന്നോ, അതോ ഒരിക്കലും തീരാത്ത സമ്പത്ത് വേണമെന്നോ? പക്ഷേ നമ്മുടെ വ്യാപാരി ചോദിച്ചത് ഇതൊന്നുമല്ലായിരുന്നു. അദ്ദേഹം വളരെ വിനയത്തോടെ ദേവിയോട് പറഞ്ഞു, ദേവി, അങ്ങെന്നിൽ പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി എന്റെ വീട്ടിലെ ഈ വഴക്കും ബഹളവുമൊക്കെ ഒന്നില്ലാതാക്കി തരണം. അങ്ങ് പോയിക്കോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ എന്റെ കുടുംബത്തിന് സമാധാനം തന്നിട്ട് പോകണം. വ്യാപാരിയുടെ ആ ഒരു തെരഞ്ഞെടുപ്പില്ലേ, അത് ശരിക്കും ഐശ്വര്യത്തിന്റെ യഥാർത്ഥ രഹസ്യമെന്താണെന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. എന്തായിരുന്നു ആ വലിയ പാഠമെന്ന് നോക്കാം. വ്യാപാരിയുടെ ഈ മറുപടി കേട്ടപ്പോ ലക്ഷ്മിദേവി പറഞ്ഞു, ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചതിന്റെ കാരണം തന്നെ നിങ്ങളുടെ വീട്ടിലെ ഈ കലഹമാണ്. പരസ്പരം വെറുപ്പും വിദ്വേഷവുമുള്ള വീടുകളിൽ എനിക്കിരിക്കാൻ പറ്റില്ല.
അവിടെയാണ് നമ്മൾ സുമതി എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. എന്താണ് സുമതി? നല്ല ധാരണ, ഒരുമ, ഐക്യം എന്നൊക്കെ പറയാം. സത്യത്തിൽ നമ്മുടെ വ്യാപാരി ആവശ്യപ്പെട്ടത് ഈ സുമതിയായിരുന്നു. അപ്പോ ദേവി പറഞ്ഞു, നീ ഈ വീട്ടിലെ കലഹം അവസാനിപ്പിക്കാനല്ലേ ആവശ്യപ്പെട്ടത്? അപ്പോ ഇവിടെ സമാധാനം വരും. സമാധാനമുള്ളൊരു സ്ഥലത്ത് നിന്ന് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. കണ്ടോ നിങ്ങൾ, വീട്ടിലെ വഴക്ക് തീർക്കാൻ ചോദിച്ചതിലൂടെ ഐശ്വര്യം അവിടെ തന്നെ നിലനിൽക്കാനുള്ളൊരു സാഹചര്യം ആ വ്യാപാരി ഉണ്ടാക്കിയെടുത്തു. അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ തീരുമാനം എല്ലാം മാറ്റിമറിച്ചു, അല്ലേ? ദേവിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗുരുദേവന്റെ ഒരു മഹത്തായ വാക്യം ഓർമ്മ വരും. എവിടെയാണോ സഹകരണവും നല്ല മനസ്സുമുള്ളത്, അവിടെ സന്തോഷവും സമൃദ്ധിയും എപ്പോഴുമുണ്ടാകും. സത്യത്തിൽ ഇതുതന്നെയല്ലേ നമ്മുടെ വ്യാപാരിയുടെ കഥയും നമ്മളോട് പറയുന്നത്? അപ്പോ നമ്മൾ ഈ കഥയുടെ അവസാന ഭാഗത്തേക്കെത്തുകയാണ്. ഇനി ഇതിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപാഠം എന്താണെന്ന് നോക്കാം. എന്താണ് ശരിക്കും ഏറ്റവും വലിയ സമ്പത്ത്? അപ്പോ നോക്കൂ, യഥാർത്ഥ ഐശ്വര്യത്തിലേക്കുള്ള വഴി അത്ര സങ്കീർണമൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം, വീട്ടിലെ വഴക്കും ബഹളവുമൊക്കെ ഐശ്വര്യത്തെ ഇല്ലാതാക്കുമെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. രണ്ടാമതായി, മറ്റെന്തിനേക്കാളും നമ്മൾ വില കൊടുക്കേണ്ടത് ആ ഒരുമയ്ക്കും ഐക്യത്തിനുമാണ്. അവസാനം ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്: സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നതിനേക്കാൾ വലിയൊരു സമ്പത്ത് വേറെയില്ല. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ ഇതൊക്കെയാണ്. സുമതി അഥവാ ഒരുമയുള്ള വീടുകളിലെ ലക്ഷ്മിദേവി ഉണ്ടാവും. വഴക്കും ബഹളവുമുള്ള വീടുകളിൽ നിന്ന് ദേവി ഇറങ്ങിപ്പോകും. ഐക്യമില്ലാത്തയിടത്ത് ദാരിദ്ര്യം കയറിവരും. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിൽ എപ്പോഴും സ്നേഹത്തോടെ ജീവിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു മനോഹരമായ കഥയും അതിലെ അറിവും നമ്മൾ എടുത്തിരിക്കുന്നത് സചിത്ര ബാലകഥകൾ ഭാഗം പത്തൊൻപത് എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ്. അപ്പോ ഈ കഥ ഇവിടെ തീരുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ ഈ പറഞ്ഞ സുമതി എത്രത്തോളമുണ്ട്? ഓർത്തു നോക്കൂ. ശരിക്കുമുള്ള ആ വലിയ സമ്പത്ത് നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ടോ? ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ.